ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിലും സിനിമയിലും വളരെ ചുരുക്കകാലം കൊണ്ട് പ്രശസ്തി നേടിയ താരമാണ് മഞ്ജു പത്രോസ്. യൂട്യൂബ് ചാനലിലൂടെയും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും താരം വളരെ സജീവമാണ്. താരത്തിന്റെ അഭിമുഖങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന പലർക്കും പുറത്ത് കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിലൊരാളാണ് നടി മഞ്ജു പത്രോസ്. ഷോയിൽ നിന്നും പുറത്തെത്തിയ ശേഷം സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു അധിക്ഷേപമെന്ന് മഞ്ജു തുറന്നു പറഞ്ഞിരുന്നു. ഒടുവിൽ സഹികെട്ട് തന്നെ അധിക്ഷേപിച്ച ആൾക്കെതിരെ നടി നിയമപരമായി തന്നെ മുൻപോട്ട് പോയിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോഴുണ്ടായിരുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് പറയുകയാണ് മഞ്ജു. ഒരിക്കലും താൻ ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് മഞ്ജു പറഞ്ഞു. കൈരളി ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ഞാൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇവിടെ ചെയ്യുന്നതൊക്കെ സൂപ്പർ ആണെന്നാണ് ഞാൻ കരുതിയത്. ഇറങ്ങി പിറ്റേ ദിവസമാണ് ഞാൻ പലതും കാണുന്നത്. ഞാൻ സ്റ്റാർ ആയെന്നോർത്താണ് ഇറങ്ങി വരുന്നത്. അന്യായത്തിനെതിരെ സംസാരിച്ച മഞ്ജു, എല്ലാവരുടെ സ്നേഹം, ഇതൊക്കെയായിരുന്നു ഞാൻ കരുതിയത്. ഞാൻ അവിടെ പോയി വേണ്ടാതിനമൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ഞാൻ ആദ്യം മകനെയാണ് വിളിക്കുന്നത്. അവൻ പറഞ്ഞു അമ്മ കുറച്ചു കാലത്തേക്ക് യൂട്യൂബ് കാണണ്ടായിരുന്നു. ഒടുവിൽ സ്വന്തം ഫോൺ കിട്ടി യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോൾ ദാ കാണുന്നു ഞാൻ ഉമ്മ വെക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഫുക്രാൻഡി എന്നൊക്കെ. ഇതെന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. എന്റെ പിതാവിന് പെൺമക്കൾ ഉള്ളത് കൊണ്ട് തന്നെ പെൺമക്കളോടൊക്കെ വലിയ സ്നേഹമാണ്. ഞാനൊരു ആൺകുട്ടിയുടെ അമ്മയാണ്. സ്വാഭാവികമായും ആൺമക്കളോടൊക്കെ എനിക്ക് വാത്സല്യമുണ്ടാകും. അതൊന്നും ഇവിടെയുള്ളവരോട് പറഞ്ഞാൽ മനസ്സിലാകില്ല. സൈബർ അധിക്ഷേപം ഞാൻ ഈസിയായി തരണം ചെയ്തതല്ല. മരിച്ചു പോയാലോ എന്ന് വരെ ചിന്തിച്ചു. മനസാവാച ചിന്തിക്കാത്ത കാര്യമാണ് കേട്ടത്. ഞാൻ മാത്രമല്ല, എന്റെ മോൻ, മാതാപിതാക്കൾ, എന്റെ അടുത്ത മനുഷ്യർ, ഇവരെയൊക്കെ നോക്കി ആളുകൾ ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ കേസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഞാൻ കൊടുത്ത കേസിൽ അയാൾ ശിക്ഷിക്കപ്പെടുമോ എന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് അയാളെ കോടതിയിൽ കൊണ്ടു നിർത്താൻ സാധിച്ചല്ലോ, അത് മതി. ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്റെ കാലൊക്കെ പിടിച്ചിരുന്നു. പക്ഷെ എന്റെ മനസ്സലിഞ്ഞില്ല. കാരണം അയാൾക്ക് ഞാൻ അനുഭവിച്ച വേദന മനസ്സിലാക്കണം. ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ കേൾക്കേണ്ടി വന്നെങ്കിൽ ഓക്കെ, പൈസയ്ക്ക് വേണ്ടി ഒരാളുടെ കൂടെ പോയി എന്നൊക്കെയുള്ള അവസ്ഥയാണെങ്കിൽ ശരി. ഇത് ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കാണെങ്കിൽ പോകുമ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഇത്രയും ക്രൂഷ്യലായൊരു ഷോ ആണെന്നോ ഗെയിം എന്തെന്നോ അറിയില്ല. ഞാൻ പറഞ്ഞ പൈസ അവർ തരാമെന്ന് പറഞ്ഞു പോയി. ബിഗ് ബോസ് പോലൊരു പരിപാടിയിൽ ആരുമായി ബന്ധമില്ലാത്ത ജീവിക്കുമ്പോൾ നമ്മളുടെ കിളി പോകും ശരിക്കും. അവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നപ്പോൾ പന്തം കൊളുത്തി പടയായിരുന്നു. അവിടെ നിന്ന് ലഭിച്ച പണം കൊണ്ട് ഞാൻ എന്റെ കടം വീട്ടി. ബാക്കി വന്ന പണം കൊണ്ട് സ്ഥലം വാങ്ങി, മഞ്ജു പത്രോസ് പറയുകയുണ്ടായി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.